കേരള കളളുവ്യവസായ തൊഴിലാളി ക്ഷേമനിധി അംഗങ്ങളുടെ മക്കൾക്കുള്ള പഠന അവാർഡുകളുടെ വിതരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ആലപ്പുഴയിൽ നടന്നു. സാംസ്കാരിക ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിച്ചു. കേരളത്തിലെ സാമൂഹ്യ സാമ്പത്തിക മേഖലകളിൽ വലിയ സംഭാവനകൾ നൽകിയ തൊഴിലാളി പ്രസ്ഥാനമാണ് ചെത്തുതൊഴിലാളികളുടേതെന്ന് മന്ത്രി പറഞ്ഞു. ക്ഷേമനിധി അംഗങ്ങളുടെ മക്കൾക്കുള്ള ലാപ്ടോപ്പുകളുടെ വിതരണ ഉദ്ഘാടനം കൃഷിമന്ത്രി പി പ്രസാദ് നിർവഹിച്ചു.
സംസ്ഥാനത്തെ സാമൂഹ്യ സാമ്പത്തിക മേഖലകളിൽ വലിയ സംഭാവനകൾ നൽകിയ തൊഴിലാളി പ്രസ്ഥാനമാണ് ചെത്തു തൊഴിലാളികളുടേതെന്ന് സാംസ്കാരിക ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. കേരള കള്ളു വ്യവസായി തൊഴിലാളി ക്ഷേമനിധി അംഗങ്ങളുടെ മക്കൾക്കുള്ള പഠന അവാർഡുകളുടെ വിതരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ആലപ്പുഴയിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
ആധുനികവൽക്കരണത്തിന്റെ തുടക്കമെന്ന നിലയിൽ സ്മാർട്ട് ക്ലാസ് മുറികൾ, സയൻസ് ലബോറട്ടറികൾ, ലൈബ്രറികൾ, കമ്പ്യൂട്ടർ ലാബുകൾ, അതുപോലെ തന്നെ പുതിയ സാങ്കേതിക സംവിധാനങ്ങൾ പഠിപ്പിക്കാൻ കഴിയുന്ന പുതിയ കോഴ്സുകൾ, തൊഴിൽ അനുസൃതമായ സ്കില്ലിംഗ് പരിശീലനമടക്കം ഇന്ന് കേരളത്തിൽ വലിയ മാറ്റമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസം നേടിക്കഴിഞ്ഞാൽ ആ വിദ്യാഭ്യാസം സാമൂഹ്യമായ ഉന്നമനത്തിന് എങ്ങനെ പ്രയോജനപ്പെടുത്താൻ കഴിയും എന്നതിന്റെ അടിസ്ഥാനത്തിൽ കുട്ടികളെ വിദ്യാഭ്യാസത്തോടൊപ്പം പൊതുസമൂഹത്തിന്റെ രൂപാന്തരപ്പെടുത്തലിനും പ്രയോജനപ്പെടുത്താനാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നത്. അപ്പോ അസാധ്യമെന്ന് കരുതുന്ന എല്ലാത്തിനെയും സാധ്യമാക്കാൻ കഴിയുന്ന വിദ്യാഭ്യാസത്തിന്റെ തുടക്കം മുതൽ അതുവഴി എത്തപ്പെടേണ്ട തൊഴിൽ മേഖലയിലും ഒരു നല്ല മനുഷ്യനെ സൃഷ്ടിക്കുന്ന പ്രക്രിയയിലേക്കും വിജ്ഞാനത്തിന്റെ പടവുകളിലൂടെ വിദ്യാർത്ഥികളെ കൊണ്ടെത്തിക്കാൻ കഴിയുന്ന വലിയൊരു രൂപാന്തരപ്പെടുത്തൽ കേരളീയ സമൂഹത്തിൽ നടക്കുന്നു എന്ന് നമ്മൾ കാണും. അടച്ചുപൂട്ടൽ ഭീഷണി നേരിടുന്ന കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഇന്ന് അടച്ചുപൂട്ടലല്ല, കൂടുതൽ കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിക്കുക, മികവിന്റെ കേന്ദ്രങ്ങളായി മാറുക എന്ന അത്ഭുതകരമായ പ്രവർത്തനമാണ് കേരള ഗവൺമെന്റ് കീഴിൽ നടക്കുന്നത്.
വിദ്യാഭ്യാസം ജീവിത പ്രതിസന്ധിയെ നേരിടാനുള്ള മാർഗമാണ്. കേരളം ലോകത്തിന് മാതൃകയായത് കേരളം നേടിയ വിദ്യാഭ്യാസത്തിലൂടെയാണ്. വിദ്യാഭ്യാസ മേഖലയിൽ സമൂലമായ പരിഷ്കരണത്തിനുള്ള മാർഗങ്ങളാണ് ഇപ്പോഴത്തെ LDF സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. കേരള കള്ളു വ്യവസായ തൊഴിലാളി ക്ഷേമനിധി അംഗങ്ങളുടെ മക്കൾക്കുള്ള ലാപ്ടോപ്പുകളുടെ വിതരണ ഉദ്ഘാടനവും നടന്നു. കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു. കേരളത്തെ ഇപ്പോൾ കാണുന്ന കേരളമാക്കി മാറ്റിയ ചരിത്ര സമരങ്ങളിൽ വലിയ പങ്ക് വഹിച്ചവരാണ് ചെത്തുതൊഴിലാളികളെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. പി പി ചിത്തരഞ്ജൻ MLA അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KG Rajeshwari ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. 2024-ലെ SSLC പരീക്ഷയിൽ സംസ്ഥാനതലത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് സ്വർണ്ണ മെഡൽ, ക്യാഷ് അവാർഡ് എന്നിവയും എട്ടാം ക്ലാസ് മുതൽ വിവിധ കോഴ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പുകളും പ്രൊഫഷണൽ കോഴ്സുകൾക്കും മെറിറ്റ് അടിസ്ഥാനത്തിൽ പ്രവേശനം ലഭിച്ച ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്കുള്ള ലാപ്ടോപ്പുകളുമാണ് ചടങ്ങിൽ വിതരണം ചെയ്തത്. പ്രായാധിക്യം മൂലം സർവീസിൽ നിന്നും വിരമിച്ച ക്ഷേമനിധി അംഗങ്ങളിൽ ഏറ്റവുമധികം സേവന ദൈർഘ്യമുള്ളവർക്കും കൂടുതൽ കള്ള് അളക്കുന്ന തെങ്ങ് പന ചെത്ത് തൊഴിലാളികൾക്കും പാരിതോഷിക വിതരണവും ചടങ്ങിൽ നടന്നു. CD NET News, Kayamkulam.